നമ്മുടെ കാര്യം മറക്കണ്ട. ഛേ ഛേയല്ല, ചീ ചീ ചീറ്റോസ്. അത് മനസ്സിലായി, നിന്റെ പ്രവൃത്തിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ പ്രവൃത്തിക്ക് എന്താണ് കുഴപ്പം? സർവത്ര കുഴപ്പമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ തോന്നൂ. നീ ഈ നാട്ടുകാരെ ബോധവൽക്കരിക്കണത് നിർത്തിയിട്ട് മറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അതെന്തായാലും നിർത്താൻ ഉദ്ദേശമില്ല. അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ പറഞ്ഞു, എന്താ പ്രശ്നം? നിന്റെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് പ്രശ്നം. ന്യൂട്രീഷൻ വാല്യൂ ഒന്നും ഇല്ല എന്നല്ലേ? അതെ, പിള്ളേരാണ് കൂടുതൽ വാങ്ങിച്ചു കഴിക്കുന്നത്. അങ്ങനെ നമ്മളും ഫോക്കസ് ചെയ്യുന്നുള്ളൂ. നിന്റെ ഒരു സെർവിൽ നൂറ്റി അറുപത് കാലറിയാണ് കൂടുന്നത്. അതെ, അത് മാത്രമല്ല പത്ത് ഗ്രാം ഫാറ്റും കയറും. എടാ, നിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഈ കോൺ ഓയിലും കനോല ഓയിലും എല്ലാം മിക്സ് ചെയ്ത് വരുമ്പോൾ ഇത്രയധികം ഫാറ്റ് എങ്ങനെ കയറാതിരിക്കുക? എടാ, ഇതൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഹൃദ്രോഗവും ബ്ലഡ് പ്രഷറും ഒബിസിറ്റി ഒക്കെ ഉണ്ടാവില്ലേ? ഹൈ പ്രോസസ് ഒക്കെ ചെയ്ത് വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. നീ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറയുന്നില്ലല്ലോ, സമ്പുഷ്ടമായ കോൺമീൽ. അതിലേക്ക് ഞാൻ വരാം. എന്ത് സമ്പുഷ്ടം? ഈ കോൺമീലിന്റെ കൂടെ ഫെറസ് സൾഫേറ്റ് എന്തിനാ ആഡ് ചെയ്തിരിക്കുന്നത്? അത് പിന്നെ അയൺ ഡെഫിഷ്യൻസിക്ക് വേണ്ടിയാണ്. അതിനിത് കഴിക്കുന്നവരൊക്കെ അയൺ ഡെഫിഷ്യൻസി ഉള്ളവരാണെന്ന് പറയാൻ പറ്റുമോ നിനക്ക്? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ ഡോക്ടറല്ലേ പറയുന്നത്. പോരാത്തതിന് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയ മാൾട്ടോഡെക്സ്ട്രിൻ വേറെ. പിന്നെ അഡിക്റ്റീവിന് എന്തെങ്കിലുമൊക്കെ ചേർക്കണ്ടേ? അലർജിക്കും ഹൈപ്പർ ആക്ടിവിറ്റിക്കും കാരണമാകുന്ന harmful synthetic food colour yellow six എന്തും മര്യാദക്കാടാ ഇതിൽ ചേർത്തിരിക്കുന്നത്. നല്ല കളറൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ വാങ്ങിക്കുള്ളൂ. നിന്റെ പേരെന്താന്നാ പറഞ്ഞത്? ചീ ചീ ചീറ്റേഴ്സ്. ഈ ചെറ്റത്തരമൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും പേരിന് ഇത്ര സാമ്യം. അതെ. ഏ ഡേടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ വെച്ചതും കൊണ്ട് നീ ഇങ്ങോട്ട് വാ, നിനക്കിട്ട് ഞാൻ വേറെയും വെച്ചിട്ടുണ്ട്. ഇത്രയും വെച്ചത് പോരാ.